അതായത് നിധി ശോശ കുര്യൻ എന്ന് പറയുന്ന വ്യക്തി വലിയ കുടുംബത്തിലേതാണ്, ആഭിജാത്യവും അന്തസ്സുമുള്ള വലിയ കുടുംബമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും അതുകൊണ്ട് ഈ കുടുംബത്തെ ഒന്നും പറയരുത്. കാരണം ഇവർക്ക് ചതിവ് പറ്റിപ്പോയതാണ്, ചതിവ്. വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയാണെങ്കിൽ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോഴിങ്ങനെ തലയിൽ മുണ്ടൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകുന്ന രംഗവും, അതുപോലെ തന്നെ എവിടെ നിന്നാണ് ഇരുപത്തിരണ്ട് ലക്ഷം കൈമാറിയത്, വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു, നല്ല രീതിയിലുള്ള പരിപാടിയൊന്നും ആയിരിക്കൂല. അതായത് മോൻസന്റെ മാനേജർ ഇല്ലെങ്കിൽ മോൻസന്റെ തോഴിമാറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിധി ശോശോ കുര്യൻ എന്ന് പറയുന്ന യൂട്യൂബറുടെ കുൽസിതങ്ങളെ പറ്റി പറയുകയാണ് പറയാനാണ്. അതായത് നമ്മുടെ moonson mavunkal തട്ടിപ്പുകാരൻ, ഭൂലോക ഫ്രോഡ് തട്ടിപ്പുകാരൻ്റെ മാനേജറായിട്ട് ജോലി ചെയ്ത നിധി ശോശോ കുര്യൻ എന്ന് പറയുന്ന വ്യക്തി സ്വന്തം അക്കൗണ്ടിലേക്ക്, അതായത് മോൻസനെ ഒരു തട്ടിപ്പുകാരനാണ്, അപ്പോൾ മോൻസൻ്റെ കൂടെ ചേർന്നിട്ട് എന്നാ പിന്നെ എനിക്കും കൂടി ഒരു തട്ടിപ്പ് നടത്താലോ, ഏതോ ഒരു അംശവടിയോ എന്തോ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഇത് പണ്ട് എ ഡി പത്തൊമ്പതാം നൂറ്റാണ്ടിലുള്ളതാണ്, വേണമെങ്കിൽ തരാ, ഇത്ര ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ സ്ത്രീ എന്ത് ചെയ്തു, ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഏതോ ഒരുത്തൻ്റെ എടുക്കുന്ന ചുളിവിൽ തട്ടിയെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ ആ പലതവണ ആവശ്യപ്പെട്ടു, മോളെ ആ പൈസ തിരിച്ചതാ, ആ പൈസ തിരിച്ചതാന്ന് പറയുമ്പോഴേക്ക് ഇവിടെ കൊച്ചിയിലും അതുപോലെ തിരുവനന്തപുരത്തൊക്കെ ഫ്ലാറ്റും കാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ അങ്ങ് ബലസുകയായിരുന്നു. പിന്നെ അത് മാത്രവുമല്ല, എല്ലാവർക്കും അസൂയ തോന്നുന്ന തരത്തിൽ ഇന്ത്യ മുഴുവൻ അങ്ങ് കറങ്ങുമല്ലേ, ഒറ്റക്കല്ലേ കറങ്ങുന്നത്. ഒറ്റക്കങ്ങനെ കറങ്ങിയിട്ട് the great Indian പിന്നെ ടൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് പേരൊക്കെ ഇട്ടിട്ട് ഗവൺമെൻറ്റിൻ്റെ ചെലവിലാണ് അങ്ങനെ അങ്ങ് പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വാർത്താ മാധ്യമങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അതായത് ഇവരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഗുണല്ലേ, കാരണം സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവരുടെ ഈ പിന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊക്കി അടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതുപോലെ ഈ നിതിൻ ശോശ കുര്യൻ എന്ന് പറയുന്ന തട്ടിപ്പുകാരിയെ പറ്റിയിട്ട് മോൻസൺ എന്ന് പറയുന്നവൻ്റെ മാനേജർ, മാനേജർ പണിയാണോന്ന് അറിയില്ല കേട്ടാടാ. ഇനി മോൻസൺ എന്ന് പറയുന്നവൻ്റെ തട്ടിപ്പ് ഏത് തരത്തിലുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇച്ചിരി കാണാൻ കൊള്ളാവുന്ന എല്ലാവരെയും അദ്ദേഹം മാനേജർ ആക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ തട്ടിപ്പുകാരനെ ഈ അഞ്ചു വർഷമായിട്ട് ഇവർക്ക് മനസ്സിലായിട്ടില്ല, ഈ moonson mavunkal എന്ന് പറയുന്ന തട്ടിപ്പുകാരനാണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇത്രയും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ വരുന്നതല്ലേ, നല്ല രീതിയിൽ പൈസ വരുമ്പോൾ എന്ത് പിന്നെ തട്ടിപ്പ് വന്നിനി, ഒരു കുഴപ്പവുമില്ലല്ലോ. ഇതിനു മുന്നേ ഒരു സിനിമാ നടി കണ്ടിട്ടില്ലേ, അവിടെ പോയിട്ട് ഡാൻസ് ചെയ്യുന്നേ, അതായത് മോൻസൻ്റെ മുമ്പിൽ കിടന്ന് ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര പൈസ മതിയല്ലോ, അതിനു വേണ്ടിയിട്ട് പോയിട്ട് ഡാൻസ് ചെയ്യുന്നേ. അതിനൊക്കെ ഒരുപാട് വിവാദങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ഇപ്പം തലയിൽ മുണ്ടിട്ട് നടക്കുന്ന സ്ഥിതിയാണ് ആ നടിക്കാടുന്ന്. ആലോചിച്ച് നോക്കണം. അതായത് മോൻസനുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു ചോദ്യം ചെയ്യലായിരുന്നു. അപ്പോൾ ഈ സ്ത്രീയെ പറ്റി പറയുകയാണെങ്കിൽ ഇവരിങ്ങനെ യാത്രയൊക്കെ പോയിട്ട് ഭയങ്കര ഫേമസ് ആയിട്ട് നല്ല വലിയ വീടും കാര്യങ്ങളും കാറും ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സമൂഹത്തിൽ എല്ലാം സോഷ്യൽ മീഡിയ തന്നതാണ് എന്നുള്ള തരത്തിൽ മറ്റുള്ള സ്ത്രീകൾക്കൊക്കെ ശരിക്കും അസൂയ തോന്നും. കാരണം ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ ഇന്ത്യ കറങ്ങി നടക്കുകയാണ്.
ഇവൾക്ക് ഇടുന്ന ഇനി മാത്രം പൈസ എന്നുള്ള ഒരു അസൂയ എല്ലാവർക്കും വരും. ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ എവിടെ നിന്നാണ് പൈസ വരുന്നത്. ഇതുപോലെ ജനങ്ങളെ തട്ടിച്ച പൈസ ഇനിയും ഉണ്ടാകാം. കേസ് ഒരെണ്ണല്ലേ വന്നുള്ളൂ, കേസ് ഇനിയും വരും. ഇനിയും ഒരുപാട് പേരെ പിന്നെ എന്താ പറയേണ്ടത് നിർത്തിയിട്ടുണ്ടാകും കേസിന് പോലെ. നമുക്കെന്നാ വേണ്ടതെന്ന് വിചാരിച്ചാൽ ചെയ്യാം, കേസിന് പോകല്ലേ എന്ന് പറഞ്ഞിട്ട് നിർത്തിയവരെത്രയുണ്ടാകും. ഇതുപോലെ എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടാകും, ഒരുപാട് ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വരുന്ന ചില നന്മമര കമൻറ്റുകളുണ്ട്. അതായത് നിധി ശോശ കുര്യൻ എന്ന് പറയുന്ന വ്യക്തി വലിയ കുടുംബത്തിലേതാണ്, ആഭിജാത്യവും അന്തസ്സുമുള്ള വലിയ കുടുംബമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും അതുകൊണ്ട് ഈ കുടുംബത്തെ ഒന്നും പറയരുത്, കാരണം ഇവർക്ക് ചതിവ് പറ്റിപ്പോയതാണ്. ചതിവ് മറ്റുള്ളവരാ തട്ടിച്ചിട്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ സ്വന്തം പോക്കറ്റിലാക്കിയിട്ട് പറയുകയാണ് ഇവർക്ക് ചതിവ് പറ്റിപ്പോയതാണ്. ഒരു തേങ്ങയല്ല, ഇവർക്ക് കൃത്യമായിട്ടറിയാം മോൻസൺ എന്ന് പറയുന്ന തട്ടിപ്പുകാരനാണെന്നും അതുകൊണ്ട് തന്നെ എൻ്റെ സ്വന്തം നിലയിൽ ഞാനും ഒരു തട്ടിപ്പങ്ങ് നടത്താമെന്നും ഇവർ വിചാരിച്ചു. അങ്ങനെയാണ് ഇവർ ആ തട്ടി ആ പൈസ തട്ടിയെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്മ മരങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പോലീസുകാർ അറസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ, റിമാൻഡ് ചെയ്തു എന്നേ ഉള്ളൂ, അവർക്കെതിരെയുള്ള കുറ്റങ്ങളൊന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കോടതിയിൽ നിന്ന് കുറ്റം പിന്നെ ചെയ്തു എന്ന് പറയുന്നത് വരെ ആരും മിണ്ടരുത്, അവരുടെ സൽപ്പേര് നശിപ്പിക്കരുത്, അവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അതുപോലെ തന്നെ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും സൽപ്പേര് നശിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടങ്ങ്. കാരണം എന്താണെന്നറിയാം, ഈ കോട്ടയത്തെ അറിയപ്പെടുന്ന കുടുംബമാണ് സംഭവം അതാണ്. അതായത് ഈ ബാബു ആൻ്റണീൻ്റെയൊക്കെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോയൊക്കെ ഉണ്ട്, അവരൊക്കെ ആയിട്ട് നല്ല പരിചയമുള്ള ടീമുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം പുറത്ത് വന്നപ്പോൾ നല്ല രീതിയിൽ നാണം കെട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇങ്ങനെ കോപ്പി പേസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പാവപ്പെട്ട അത്താഴ പട്ടിണിക്കാരിയായ സ്ത്രീയാണെങ്കിൽ നമുക്ക് ഭാര്യ വലിച്ച് ഭിത്തിയിലൊട്ടിക്കാം. ഇങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാർ വരുമ്പോഴൊന്നും മിണ്ടരുത്, അത് ചെറിയ കോളം വാർത്തയായിരിക്കണം. അതാണ് ഇവരുടെയൊക്കെ ചില ആൾക്കാരുടെയൊക്കെ ഇത്. അതാ ഇന്നലെ ആ ഒറ്റ വാർത്തയെ വന്നിട്ടുള്ളൂ, എല്ലാ ചാനലിലും ഒരു വാർത്തയെ വന്നിട്ടുള്ളൂ. പിന്നെ അതിനെ പറ്റിയിട്ടൊരു ന്യൂസൊന്നും വന്നിട്ടില്ല. വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയാണെങ്കിൽ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോഴിങ്ങനെ തലയിൽ മുണ്ടൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകുന്ന രംഗവും അതുപോലെ തന്നെ എവിടെ നിന്നാണ് ഇരുപത്തിരണ്ട് ലക്ഷം കൈമാറിയത്, വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു, എത്ര രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ചോദ്യങ്ങളിങ്ങനെ വരൂലേ. പക്ഷേ വലിയ വലിയ ടീമുകളും കുറച്ച് സൗന്ദര്യവും കൂടി ഉണ്ടെങ്കിൽ പിന്നെ കുറ്റം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആവിയായി പോകുമെന്നുള്ളതാണ്. അതാണ് ഈ കേസും അങ്ങനെ. ഇതുമൊക്കെ കുറേ നാളെ കഴിയുമ്പോഴേക്ക് ഇതൊന്നും ഇതിൻ്റെ ഒന്നും അഡ്രസ്സ് ഉണ്ടാവില്ല. പക്ഷേ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഈ വലിയ കുടുംബം, വലിയ തറവാട്, വലിയ വീട് എന്നൊക്കെ വിചാരിച്ചിട്ട് കുറ്റം കുറ്റമല്ലാതാകുന്നില്ല. പോലീസുകാർ വെറുതെ വന്നിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യുമോ? ഒരാളെ വെറുതെ വന്നിട്ട് ഇതാ നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുക, അതൊന്നുമില്ല. കൃത്യമായിട്ട് എവിഡൻസ് കിട്ടിയതിന് ശേഷമാണ് അവർ അറസ്റ്റ് ചെയ്യുള്ളൂ. അതായത് ഈ നിതിൻ കുര്യ എന്ന് കുര്യൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ട്. അവരാ പൈസ എടുത്തിട്ട് നല്ല രീതിയിൽ പുട്ടുപടിച്ചിട്ടുണ്ട്. യാതൊരു ഉളുപ്പും നാണവും മാനവും ഇല്ലാണ്ട് വല്ലവൻ്റെയും ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ടുണ്ട് നല്ലോണം. ഇതിലും നല്ലത് വല്ല തീട്ടം കയറ്റം വാരി തിന്നുന്നില്ലേ സ്ത്രീക്കും മക്കൾക്കും പിന്നെ ഈ സ്ത്രീക്കും കുടുംബത്തിനും. അല്ല, ഇങ്ങനെയൊക്കെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് തിന്നുന്നതിൽ നല്ലത് ഏടിങ്ങ പോയിട്ട് കക്കൂസിലെങ്ങാറ്റ പോയിട്ട് വല്ല തീട്ടവും വരുത്തുന്നതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത്രയും ഭയങ്കര വൃത്തികെട്ട പരിപാടിയാണ്. മോൻസ് എന്ന് പറഞ്ഞ ഒരു പിന്നെ ഒരു അവനെ ഒരു വലിയൊരു നാറിയാണ്. അവൻ്റെ മാനേജറാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിലും വലിയ നാറിത്തറന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ അവൻ്റെയൊക്കെ പരിപാടി എന്താണെന്നല്ലോ നമുക്കൊന്നും അറിയില്ല, അതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം നടക്കുന്നതെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളീ ഡാൻസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഓരോ ജോലിക്കാരെയല്ലേ കാണുന്നുള്ളൂ. ഈ ജോലിക്കാരൊക്കെ എന്തെല്ലാം പണിയെന്നറിയില്ല. ഈ മോൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് പോകാതെ ആൾക്കാരും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും അവിടെ നല്ല രീതിയിലുള്ള പരിപാടിയൊന്നും ആയിരിക്കില്ല. അതായത് മോൻസൻ്റെ മാനേജർ ഇല്ലെങ്കിൽ മോൻസൻ്റെ തോഴിമാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ജോലിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ നമ്മൾ പല ജോലിയും ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അത് അത് അതായിരിക്കും അവിടുത്തെ ഒരു രീതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മോൻസൺ നമ്മൾ ഭൂലോക ഉടായിപ്പാണ്, ഭൂലോക ഫ്രോഡാണ്. അപ്പോൾ അവനിങ്ങനെ മാനേജർ മാനേജറെ വെച്ചിട്ടും അതുപോലെ തോഴിമാരെ വെച്ചും ഡാൻസ് ചെയ്യിച്ചൊക്കെ എന്ന് പറഞ്ഞാൽ അവനെന്നാ പിരാന്തുണ്ടാ? അവൻ കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു മുതലെടുപ്പ് അതിൻ്റെ അകത്തുനിന്ന് നടത്തുന്നുണ്ടാവാം. ഇതൊക്കെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാണക്കേടല്ലേ, അതുകൊണ്ടല്ലേ മിണ്ടാതിരിക്കുന്നുണ്ടാവുക. മാനോ പോയി, ഇനിയിപ്പോഴേ അത് നാട്ടുകാരെയും കൂടി അറിയിക്കണം, അത് വേണ്ടല്ലോ. അതുകൊണ്ടെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ടീമുകളൊക്കെ മിണ്ടാതിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആഭിജാത്യമുള്ള കുടുംബം, അതുപോലെ തന്നെ വളരെയധികം എന്താ പറയേണ്ടത് ജോലിക്കാരും കുടുംബം ഇതൊക്കെയുള്ള കുടുംബമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ആരും ഒന്നും മിണ്ടരുത്. അതാണ് എല്ലാവരും പറയുന്ന ഒരു വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള തട്ടിപ്പുകാരെ മുഴുവൻ പുറത്തു കൊണ്ടുവരണം. നിമിഷ നേരം കൊണ്ട് പണക്കാരാകുന്ന, ഇല്ലെങ്കിലൊന്ന് ഇന്ത്യ കറങ്ങി വരുമ്പോഴേക്കും വലിയ കാറും പത്രാസും ഇതൊക്കെ എടുക്കുന്ന, ഓ എന്തൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയ അങ്ങ് തുറന്നു കഴിഞ്ഞാൽ ഇവളുടെ ഫോട്ടോയും ഇവളുടെ വണ്ടികളും ഇവളുടെ കറക്കങ്ങളും ഒന്നും പറയണ്ട. എന്തൊക്കെ അഹങ്കാരമായിരുന്നു. ആ അഹങ്കാരത്തിന് ശരിക്ക് തിരിച്ചടി കിട്ടി എന്നുള്ളതാണ്. നല്ല രീതിയിലുള്ള അഹങ്കാരം ഉണ്ടായിരുന്നു, അഹങ്കരിച്ച്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരൊന്നും പുണ്യാളന്മാരല്ല, ഇവരൊക്കെ തട്ടിപ്പാറാണ്, മനസ്സിലാക്കണം നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് അയ്യോ അവർ പാവമാണ് അങ്ങനെയുള്ള കമൻറ്റുകൾ വേണ്ട. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ തട്ടിപ്പുകാർ തന്നെയാണ്. വിദ്യാഭ്യാസവും വിവരവും എല്ലാം ഉള്ള കുടുംബവുമാണ്, ഒന്നാം തരം തട്ടിപ്പുകാരുവാന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സൗന്ദര്യം നോക്കിയിട്ട് ഇതുപോലെ വരുന്ന ആൾക്കാരതാ അകറ്റി നിർത്തുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന കാശും പോകും, അത്രമാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം.